മനുഷ്യനായാലും മൃഗമായാലും മറ്റ് ജീവജാലങ്ങളായാലും ജീവൻ വിലപ്പെട്ടത് തന്നെയാണ്. അപകടത്തിൽപ്പെട്ടാൽ ജീവൻ രക്ഷിക്കുക എന്നത് കടമയും. അത്തരമൊരു സംഭവം പറയാം. ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ദിവസം വടകര ടൗൺ ഹാളിന് മുന്നിലാണ് ഒരു ജീവൻ രക്ഷ കാഴ്ചയുണ്ടായത്. തിരഞ്ഞെടുപ്പ് ദിവസത്തെ ഫൂട്ടേജുകൾ നോക്കവെയാണ് ഈ കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് നിങ്ങളിലും എത്തിക്കണമെന്ന് തോന്നിയതിനാൽ പങ്കുവയ്ക്കുന്നു. തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ദിവസം ഇവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വടകര പോലീസ് സ്റ്റേഷനിലെ C P O Sajeevan C M ആണ് ഷോക്കേറ്റ് പിടഞ്ഞ കാക്കയ്ക്ക് രക്ഷകനായത്. ഇലക്ട്രിക് ലൈനിൽ നിന്നും ഷോക്കേറ്റ് കാക്ക റോഡിൽ വീഴുകയായിരുന്നു. ഇത് കണ്ട സജീവൻ ഉടൻ കാക്കയെ കയ്യിലെടുക്കുകയും സി പി ആർ നൽകി ജീവൻ രക്ഷിക്കുകയുമായിരുന്നു. ജീവൻ രക്ഷാ പരിശീലനം നേടിയ ആളാണ് ഇദ്ദേഹം. കണ്ണിൽ നിന്നും രക്തം വന്ന നിലയിലായിരുന്നു കാക്ക. കുറച്ചു സമയം കഴിഞ്ഞതോടെ കാക്ക കണ്ണു തുറന്നു. ശേഷം വെള്ളവും നൽകി. പിന്നീട് ഇതാ പറന്നു പോവുകയും ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.